ഞാൻ സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്. അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരനാണ്, മല കൂലിപ്പണിക്കാരാണ്. മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. ബലഹീനതകളല്ലാതെ ഒന്നും ഇല്ലായിരുന്നു, വേറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞപ്പോൾ നല്ല മാർക്കുണ്ടായിരുന്നു. പത്തിൽ ഒമ്പത് എ പ്ലസ്, പ്ലസ് ടുവിൽ നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ടി ടി സിക്കോ എന്തെങ്കിലും പൊക്കോളാം, ഡിഗ്രിക്കോ ടി ടി സിക്കോ. ഞാൻ എം ബി ബി എസ് ഒന്നും ഞാൻ ഓർമ്മിച്ചിട്ട് പോലുമില്ല, എൻ്റെ കഴിവിന് പറ്റത്തില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അച്ഛൻ്റെ അമ്മയുടെ നിർബന്ധപ്രകാരം ഞാൻ നീറ്റ് എഴുതി. ആദ്യം ക്രാഷ് കോഴ്സ് എഴുതി കിട്ടിയില്ല. നീറ്റ് ഞാൻ പാലായിൽ ഒരു വർഷം റിപ്പീറ്റ് ചെയ്തു. നീറ്റ് വന്നപ്പോൾ മാർക്കുണ്ടായിരുന്നു, അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞങ്ങളെ പോലുള്ള പാവങ്ങൾക്കൊക്കെ എം ബി ബി എസ് ഒക്കെ കിട്ടുമെന്നു പറഞ്ഞ് എൻ്റെ അച്ഛൻ എപ്പോഴും പറയായിരുന്നു. എൻ്റെ അച്ഛൻ മുസ്ലീമാണ്, വാപ്പച്ചി എപ്പോഴും പറയായിരുന്നു നമുക്ക് ലോട്ടറി അടിക്കുന്നതിന് തുല്യം എം ബി ബി എസിന് അഡ്മിഷനൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ. അപ്പം ഭയങ്കര സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ പഠിക്കാൻ കയറിയിട്ട് എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചതെന്ന്. പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ക്ലാസ്സിൽ എല്ലാ ദിവസവും പോവായിരുന്നു, ഉറക്കമൊഴിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എക്സാമിനൊന്നും പാസ്സാവുന്നില്ല. ഞാൻ ചുറ്റുമുള്ള എല്ലാവരിലും നോക്കും, സീറോ മാർക്ക് കിട്ടിയവരും ഉണ്ട്. പക്ഷെ അവർക്കൊന്നും വിഷമമൊന്നുമില്ല, അവരടിച്ചു പൊളിച്ച് കിടക്കുക. കാരണം അവർക്ക് അച്ഛനും അമ്മയ്ക്കും ഒന്നിൽ പൈസ കാണും, നല്ല വലിയ കുടുംബത്തിൽ നിന്നാണ് വന്നത്. അപ്പം അവർക്കൊക്കെ വിഷമിക്കേണ്ട സാഹചര്യം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ നോക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിക്കുന്നത്, അതുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റാതായപ്പോൾ നല്ല വിഷമമായി, ഡിപ്രഷനിലോട്ട് പോയി. എപ്പോഴും വിഷമിച്ചിരിക്കും, കൂട്ടുകൂടാനൊന്നും പോകത്തില്ല. കാരണം എപ്പോഴും മനസ്സിലൊരു വിഷമമായിരുന്നു. അച്ഛനും അമ്മയും റബ്ബർ ടാപ്പിങ്ങാണ് അവർക്ക്. അവരത്രയും കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് തണലേകാനുള്ള ഞാനാ. പക്ഷെ അഡ്മിഷന് കയറിയിട്ട് കിട്ടിയിട്ട് എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. നല്ല വിഷമമായിരുന്നു, എപ്പോഴും കരയും, കൂട്ടുകൂടാനൊന്നും പോകത്തില്ല, ഏതെങ്കിലും മൂലയിൽ എപ്പോഴും ചെന്നിരിക്കും. ഹോസ്റ്റലിലായിരുന്നു. അതിനിടയിൽ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പാസ്സാവുന്നില്ല. അവസാനമായപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയോടും അച്ഛനോടും പറഞ്ഞു, ഞാൻ പോകുന്നില്ല, എനിക്ക് പറ്റത്തില്ല, ഞാൻ ഈ കോഴ്സ് ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ ടി ടി സിക്കോ വല്ലതിനും പൊക്കോളാം, അതൊക്കെ എന്നെ കൊണ്ട് പറ്റൂ. അപ്പോൾ എല്ലാവരും അച്ഛനായാലും അമ്മയായാലും കോളേജിലെ ടീച്ചേഴ്സൊക്കെ ആയാലും ഒരു പൊട്ടി പെണ്ണെന്നുള്ള നിലയിൽ ഇത്രയും വലിയ കോഴ്സ് ലഭിച്ചിട്ട് പഠിക്കാൻ വയ്യ എന്നുള്ള നിലയിൽ അങ്ങനെ രീതിയിൽ ഒത്തിരി ഒത്തിരി വിഷമിപ്പിച്ചു. പക്ഷെ എൻ്റെ അവസ്ഥ എനിക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു. മറ്റ് ഞാൻ എത്ര പറഞ്ഞാലും ആർക്കും മനസ്സിലാവത്തില്ലായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഹോസ്റ്റലിലായിരുന്നു ഞാൻ ആദ്യമൊക്കെ. എൻ്റെ വീട് അടുത്താണ്, ഒരു മണിക്കൂറുള്ള യാത്രയൊക്കെ ഉള്ളൂ. പക്ഷേ പഠിക്കാനെന്നുകൊണ്ട് ഹോസ്റ്റലിൽ നിന്നു. ഹോസ്റ്റലിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒട്ടും പറ്റത്തില്ല, ജീവിക്കാൻ ഒട്ടും പറ്റത്തില്ല. അച്ഛൻ്റെ അമ്മയുടെ മുഖം ഓർക്കുമ്പോഴേ, വേറൊന്നുമല്ല, അവരെന്തോരം പ്രതീക്ഷയോടെ വളർത്തിയത്. പക്ഷെ അക്കാഡമിക്കലി നല്ല ഇതിൽ വന്നിട്ടും ഇത്രയും വലിയൊരു അവസരം കിട്ടിയിട്ടും എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു, എന്നെ കൊണ്ടൊരു ഉപയോഗമില്ല, ഞാൻ ജീവിതം അവസാനിപ്പിക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് തന്നെ ആത്മഹത്യക്കുള്ള ശ്രമം നടത്തി. പക്ഷേ എൻ്റെ കൂട്ടുകാരി കണ്ടു. അപ്പോൾ അവൾ ചെന്നിട്ട് മെൻറ്റേഴ്സ് ഉണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, അവരെ ഗ്രൂപ്പിനോട് പറഞ്ഞു കോളേജിൽ. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ട് കുറേ കൗൺസിലിംഗ് വന്നിട്ട് സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു. ഞങ്ങളുടെ കോളേജിന് തന്നെ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ മോക്ക് പറ്റും, പഠിക്കാൻ പറ്റും, അഡ്മിഷൻ കിട്ടി ഇത്രയായില്ലേ പഠിക്കാൻ പറ്റും. പക്ഷെ ആരും എനിക്ക് എങ്ങനെ പഠിക്കണമെന്നോ ഒന്നും ഒരു ഗൈഡൻസ് ആരും തന്നില്ല. ഒന്നാമത്തെ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു, ഒരു ഒരിതും ഉണ്ടായില്ല, മാറ്റമൊന്നും ഉണ്ടായില്ല. പിന്നെ വിഷമം തന്നെ. ഈ ആത്മഹത്യക്ക് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വീട്ടിൽ പറഞ്ഞു വിട്ടു, ഇനി ഹോസ്റ്റലിൽ നിർത്താൻ പറ്റത്തില്ല, അവർക്ക് റിസ്ക് എടുക്കാൻ വയ്യ, നിങ്ങൾ തന്നെ വീട്ടിൽ കൊണ്ടുപോയി മോളെ മാറ്റിയെടുത്തോളാൻ പറഞ്ഞു. എൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങാതെ എനിക്ക് കാവലിരുന്നു, ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് വെച്ചിട്ട്. ഞാൻ പിടിച്ചു നിന്നു. അച്ഛനും അമ്മേനെ ഓർത്തിട്ട് വീട്ടിൽ പോയിട്ടും പിടിച്ചു നിന്നു. കോളേജിൽ പോകുന്നുണ്ടായിരുന്നു ആ സമയം, പക്ഷെ കോളേജിൽ പോയാൽ ചുമ്മാ പോയിട്ട് ഇരുന്നിട്ട് വരിക, ഒന്നും ശ്രദ്ധിക്കാതെ അവിടെ പോയി ഇരുന്നിട്ട് വരുമായിരുന്നു. പറ്റുന്നില്ലായിരുന്നു മനസ്സിൽ. പിന്നെ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി, അച്ഛനും അമ്മയും അറിയാതെ എങ്ങനെയെങ്കിലും അത് ചെയ്താൽ മതി എന്നായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്നായിരുന്നു മനസ്സിൽ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും അവരെന്നെ തിരുവനന്തപുരത്തെ അരുൺ എന്ന് പറയുന്ന നല്ല സൈക്കാട്രിസ്റ്റാണ്, ഞങ്ങളുടെ കോളേജിൽ തന്നെ ക്ലാസ്സൊക്കെ എടുക്കാൻ വന്നിട്ടുള്ള പേര് കേട്ട സൈക്കാട്രിസ്റ്റാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, അവിടെ ഇതുണ്ടായിരുന്നു, വീട്ടിൽ കൺസൾട്ടേഷന് കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ സാറ് മെഡിസിൻ തന്നു. മെഡിസിൻ കഴിച്ചെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റം ഉണ്ടായില്ല, സന്തോഷമില്ല, സങ്കടമില്ല, പിന്നെ ഒരു വ്യത്യാസം ഉണ്ടായില്ല. അപ്പോഴേക്കും ഞാൻ ക്ലാസ്സിന് പോകുന്നുണ്ടായിരുന്നു, ചുമ്മാ ക്ലാസ്സിൽ പോയിട്ട് ഇരുന്നിട്ട് വരും. മനസ്സൊന്നും ഭയങ്കരമായിട്ട് മരവിച്ച അവസ്ഥയിലായിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും എന്നെ നഷ്ടപ്പെടും, ഞാൻ പോകത്തില്ല. അച്ഛനും അമ്മയ്ക്കും ജീവനോടെ എന്നെ കാണണമെന്നുണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് വേറെ വല്ല കോഴ്സ് ടി ടി സി അങ്ങനെ ഞാൻ പഠിക്കാൻ പൊക്കോളാം, ഡിഗ്രി എന്തെങ്കിലും പൊക്കോളാം, ഞാൻ ഇനി പോകത്തില്ല എന്ന് തന്നെ പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും ഭയങ്കര മനപ്രയാസമായി, എന്താ ചെയ്യാ, അവരെൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് എൻ്റെ സങ്കടം കണ്ടിട്ട് അവർ രണ്ടുപേരും കൂടെ ഓഫീസിൽ പോയി. ഇതിനിടയ്ക്ക് ഒരു വലിയ കാര്യം കൂടെ സംഭവിച്ചു. എൻ്റെ ബ്രദർ, അവനെ ഞാൻ ഒരുമിച്ചാണ് പഠിച്ചത്, എന്നെക്കാളും ഒരു വയസ്സിന് മൂത്ത മാത്രമേ ഉള്ളൂ, ഒരു വയസ്സ് കൂടുതലേ ഉള്ളൂ. പക്ഷെ ഞാനും അവനും ഒരുമിച്ചാണ് പഠിച്ചത്. അവനും പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പ്ലസ് ടു പാസ്സായത്. എന്നിട്ട് ഞാൻ നീറ്റിൻ്റെ ഇതിൽ പോയി റിപ്പീറ്റ് ചെയ്യാൻ പോയി, കോച്ചിങ്ങിന് പോയി. അവനാണെങ്കിൽ ആദ്യം എഴുതിയപ്പോൾ തന്നെ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടി, ഗവൺമെൻറ് സീറ്റിൽ കയറി. എഞ്ചിനീയറിങ്ങിന് പോയിട്ട് അവന് ഇത് തന്നെയായിരുന്നു അവസ്ഥ. അവിടെ എത്തിയപ്പോൾ പഠിക്കാൻ പറ്റുന്നില്ല. അവനൊരു ആറ് മാസത്തിനകം തന്നെ എന്ത് ചെയ്തു, ഡ്രോപ്പ് ചെയ്തിട്ട് വന്ന്. അവന് ഡ്രോപ്പ് ചെയ്യാൻ പറ്റി, കാരണം അവൻ ഗവൺമെൻറ്റിലായിരുന്നു, അവൻ പൈസ ഒന്നും കൊടുക്കണ്ട. സീറ്റിൽ നിന്ന് ഡ്രോപ്പ് ചെയ്ത് അവൻ I T ഐക്ക് പോയി. അപ്പം ഞാൻ എൻ്റെ അച്ഛനും അമ്മയോടും പറഞ്ഞു, അവൻ ഡ്രോപ്പ് ചെയ്ത് വന്നപ്പോൾ നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, അതുപോലെ എനിക്കിനി പഠിക്കാൻ വയ്യ, ഞാനും നിർത്തി വരുവാന്ന്. പക്ഷെ അവർ പറഞ്ഞു, അവൻ ഗവൺമെൻറ് സീറ്റായോണ്ടാ ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് ഒന്നും കൊടുക്കേണ്ടി വന്നില്ല, മോക്ക് അങ്ങനെയല്ല, പാതി പ്രൈവറ്റ് സീറ്റല്ലേ. അപ്പോൾ കോളേജിൽ ചെന്ന് പിന്നെ എൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ അവർ കോളേജിൽ ചെന്ന് ചോദിച്ചു, എന്താണ് മോൾക്ക് താല്പര്യമില്ല പഠിക്കാൻ, ഇതുപോലൊക്കെയാണ് മോളുടെ മാനസികാവസ്ഥ, അവൾ വേറെ വല്ലേനും പൊക്കോളാന്ന് പറഞ്ഞ് ഓഫീസിൽ ചെന്ന് പ്രിൻസിപ്പാളിനെ കണ്ടപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞു, ഓക്കെ നിങ്ങൾ ഡ്രോപ്പ് ചെയ്ത് പൊക്കോളൂ, പക്ഷേ സീറ്റിൻ്റെ പൈസ എത്രയോ പിള്ളേർ അഡ്മിഷൻ കിട്ടാതിരിക്കുക, വിഷമിച്ച് എത്രയോ പിള്ളേർ പോയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ ശരിക്കും നിങ്ങൾ ചെയ്യുന്നത് മണ്ടത്തരമാണ്. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പറയാൻ എൻ്റെ അവസ്ഥ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, ആ നിങ്ങൾ സീറ്റിൻ്റെ പൈസ കെട്ടി വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾ ഡ്രോപ്പ് ചെയ്ത് പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ അമ്പത് അറുപത് ലക്ഷമൊന്നും കെട്ടിവെക്കാൻ എൻ്റെ വീട്ടുകാർക്കില്ലല്ലോ. അപ്പം വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ അവസാനത്തെ പ്രതീക്ഷയായിരുന്നു. പക്ഷേ വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞു, മോള് പഠിക്കാൻ പോയേ പറ്റൂ, അച്ഛൻ്റെ അമ്മയിലും ഇല്ലല്ലോ റബ്ബർ ടാപ്പിന് പോകുന്ന അവർ അറുപത് ലക്ഷമൊക്കെ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ, മോള് പോയേ പറ്റൂ, പഠിക്ക്, പോയി പഠിക്ക്, പാസ്സാവുന്നില്ലെങ്കിൽ വേണ്ട, പഠിക്ക്, കോഴ്സ് പഠിച്ചു പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ എം ബി ബി എസ് കിട്ടിയവർക്ക് അറിയാം, നമ്മുടെ K U H S Kerala യൂണിവേഴ്സിറ്റിയിൽ, പുറത്തെങ്ങനെയാണെന്ന് അറിയത്തില്ല, കേരള യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് ഇയർ കിട്ടിയാൽ മാത്രമേ സെക്കൻഡ് ഇയറിലേക്ക് നമുക്ക് പ്രൊമോഷൻ കിട്ടത്തുള്ളൂ, സെക്കൻഡ് ഇയർ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ഇയറിൽ മൂന്ന് വിഷയമുണ്ട്, ആറ് പേപ്പറാണ്, അതിൻ്റെ പ്രാക്ടിക്കൽസ് ഉണ്ട്, എല്ലാം പാസ്സായാൽ മാത്രമേ സെക്കൻഡ് ഇയറിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തു, അച്ഛനും അമ്മയും പറഞ്ഞു വിട്ടു, ഞാൻ പിന്നെ പഠിക്കാൻ പോയി. അപ്പം ആ ഒരു വർഷത്തിനിടയ്ക്ക് സംഭവിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നിട്ട് ആ ഒരു വർഷം അവസാനമായപ്പോൾ യൂണിവേഴ്സിറ്റി എക്സാം വന്നു, ഫൈനൽ യൂണിവേഴ്സിറ്റി വന്നു. അപ്പോൾ എനിക്ക് ഇൻറ്റേർണൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല, അറ്റൻഡൻസ് എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഇടയ്ക്ക് വെച്ച് പോയില്ല. അപ്പോൾ അറ്റൻഡൻസ് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇൻറ്റേർണൽസ് നല്ല കുറവായിരുന്നു. ഓ ബയോകെമിസ്ട്രി എന്ന് പറയുന്ന ഒരു വിഷയം മാത്രമേ എഴുതാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ ഞാൻ എഴുതിയില്ല. എന്നോട് ടീച്ചേഴ്സൊക്കെ പറഞ്ഞു എഴുത്, ഒന്നായിട്ടെങ്കിലും എഴുതിയെടുക്കും. പക്ഷേ എനിക്ക് പേടിയാണ്, ഞാൻ എഴുതത്തില്ല, ഒന്നിനുള്ള ധൈര്യമില്ല. ഞാൻ ആരുടെയെങ്കിലും മുമ്പിൽ പോയി നിന്ന് അപ്പം കരയും. ടീച്ചേഴ്സൊക്കെ എന്നെ വിളിച്ച് എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ അപ്പം കരയും. വേറെ ഒന്നും എനിക്ക് പറയാനുണ്ടായിരുന്നില്ല. എന്താ മോളെ പ്രശ്നമെന്ന് ചോദിച്ചാൽ എൻ്റെ കണ്ണീരിങ്ങനെ ഒലിക്കുന്നതല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ പോയി. എന്നിട്ട് അവസാനം എക്സാം ഞാൻ എഴുതിയിട്ടില്ല. എന്നിട്ട് ഞാൻ ഒരു വർഷത്തോളം ഞാൻ പഠിക്കാൻ പോയില്ല. എന്തേ വരട്ടെ എന്ന് വെച്ചാൽ ഞാൻ പഠിക്കാൻ പോയില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നു. ആ വീട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, അടുത്ത് വരുന്ന എക്സാമിനെങ്കിലും എനിക്ക് സപ്ലി ആയിട്ടെങ്കിലും സപ്ലിമെൻ്ററി എക്സാം എഴുതുമ്പോഴെങ്കിലും ഒന്നെങ്കിലും പാസ്സാകാൻ പറ്റിയല്ലോ, ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് പഠിച്ച് പഠിച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഓരോന്നായിട്ട് എഴുതിയെടുക്കാം, ആറ് മാസം കൊണ്ട് ഒന്ന് പഠിച്ച് എഴുതിയെടുക്കാം. അങ്ങനെ ഞാൻ ആറ് മാസം മൂന്ന് വിഷയങ്ങളാണുള്ളത്, അനോ അനാട്ടമി, ഫിസിയോളജി, ബയോകെമിസ്ട്രി. അപ്പം ഞാൻ ആദ്യത്തെ ആറ് മാസം ഞാൻ പഠിച്ചു. ആദ്യം എഴുതിയത് ബയോകെമിസ്ട്രിയാണ്, പാസ്സായി, മാർക്കോട് നല്ല മാർക്കോടുകൂടി പാസ്സായി. അപ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് കിട്ടി, ആ പഠിച്ചാൽ പറ്റും. സെക്കൻഡ് അങ്ങനെ രണ്ടാമത്തേത് എഴുതി ഫിസിയോളജി, അതും പാസ്സായി. പക്ഷേ അനാട്ടമി വന്നപ്പോൾ എനിക്ക് എഴുതാൻ പറ്റില്ല, മൂന്നാല് പ്രാവശ്യം എഴുതി ജയിക്കുന്നില്ല. ഒന്ന് രണ്ട് മാർക്കിനൊക്കെയാണ് പോകുന്നത്. എം ബി ബി എസ് പഠിക്കുന്നവർക്ക് അറിയാമായിരിക്കും, ഒരു മാർക്ക് പോലും അവർ എക്സ്ട്രാ ഇട്ട് തരത്തില്ല, അര മാർക്ക് പോലും ഇട്ട് തരത്തില്ല. അര മാർക്കിന് ഒരു മാർക്കിന് വരെ തോറ്റു പോകുന്നത് എത്ര പിള്ളേരെന്നറിയോ, സപ്ലി എഴുതി എഴുതി നടക്കുന്നത്. അപ്പോൾ എനിക്കറിയാം ഞാൻ ഒരിക്കലും പാസ്സാകാൻ പോകണമെന്നില്ല, നാലഞ്ച് പ്രാവശ്യമായി പാസ്സാകാൻ പോകുന്നില്ല.
പിന്നെ എങ്ങനെയോ ഏതോ ഒരു സമയത്ത് പാസ്സായി സെക്കൻഡ് ഇയർ എത്തി. സെക്കൻഡ് ഇയറിലെത്തി. അത് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം എനിക്ക് തോന്നിയില്ല. ഫസ്റ്റ് ഇയർ കിട്ടി, ഓക്കെ, സന്തോഷിക്കാനുള്ള ഞാനാ. പക്ഷെ സമാധാനം തോന്നിയില്ല. കാരണം ഞാൻ സെക്കൻഡ് ഇയറാ. ഫസ്റ്റ് ഇയറിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ അടുത്ത ക്ലാസ്സിന് പോകണം, സെക്കൻഡ് ഇയർ പഠിക്കണം, പിന്നെയും വലിയ കടൽ പോലെ മനസ്സിൽ ഭീതി അരച്ച് കയറുകയായിരുന്നു. എങ്ങനെ പഠിക്കും, എങ്ങനെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തുകൊണ്ട് പഠിക്കും, ഫസ്റ്റ് ഇയറിൽ അത് തന്നെ അവസ്ഥ തന്നെ എനിക്ക് വരുമോ എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഇയർ തുടങ്ങിയ ഒരാഴ്ചക്കകമാണ് ഞാൻ യൂട്യൂബിൽ വെറുതെ നോക്കിയിരിക്കുമ്പോഴാണ് ഞാൻ കൃപാസനത്തിൻ്റെ സാക്ഷ്യം കേൾക്കാനിടയായത്. ഞാൻ പിന്നെ അത് മുഴു കുറേ ഇങ്ങനെ കേട്ടു, സാക്ഷ്യങ്ങൾ കേട്ടു. അപ്പം ഞാൻ ആലോചിച്ചു, പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ കൃപാസന പത്രം ആരോ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്. പക്ഷെ അന്ന് തിരിച്ചറിയാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ വന്നിങ്ങനെ ഫോട്ടോയും സാക്ഷ്യമൊക്കെ പണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ളതാണല്ലോ. എന്നിട്ട് ഞാൻ സാക്ഷ്യങ്ങളിരുന്ന് കേട്ടു. അപ്പം എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പാലായിൽ റിപ്പീറ്റ് ചെയ്യാൻ പഠിക്കുമ്പോൾ തന്നെ ഈശോയിൽ വിശ്വാസം ഉണ്ടായിരുന്നു. പള്ളിയിൽ, അവിടെ പള്ളിയുടെ മഠത്തിൻ്റെ ഹോസ്റ്റലിലാണ് നിന്ന് പഠിച്ചത്. അപ്പോൾ വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കൃപാസനത്തെ പറ്റി കേട്ടപ്പോൾ ആ പോയി ഉടമ്പടി എടുക്കണമല്ലോ എന്ന്. പിന്നെ ഒരാഴ്ചയ്ക്ക് തന്നെ കൃപാസനത്തിനെ പറ്റി കേട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു അച്ഛൻ്റെ ടോക്കിൽ കൂടെ ഞാൻ കേൾക്കുവാണ്, ഈശോയ്ക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം തരാൻ പറ്റുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആ കൃപാസനത്തിലോട്ട് എന്നെ വിളിക്കുന്നതായിരിക്കും, ഈശോയ്ക്ക് എന്നെ സഹായിക്കാൻ പറ്റാഞ്ഞിട്ട് ഇനിയിപ്പോൾ അമ്മ വഴി സഹായിക്കാനായിരിക്കും എന്നെ വിളിക്കുന്നത്. ഒരാഴ്ചക്കകം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇവിടെ വന്നപ്പോൾ ലോട്ടിട്ടപ്പോൾ അപ്പോൾ മണി അടിക്കാനുള്ള ഇത് കിട്ടി. അപ്പോൾ എനിക്ക് സന്തോഷമായി. അമ്മ ആദ്യം വന്നപ്പോൾ തന്നെ സ്വീകരിച്ചല്ലോ, അമ്മ അമ്മയുടെ മണി അടിച്ച് അമ്മയെ സ്വീകരിക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ സന്തോഷം. ഞാൻ എൻ്റെ നിയോഗങ്ങളെല്ലാം എഴുതിയിട്ടു. ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ചിന്തകളെയും പ്രവൃത്തികളെയും നിയന്ത്രിച്ച് ഈശോയുടെ അമ്മയുടെ മകളായിട്ട് എന്നെ മുന്നോട്ട് നയിക്കണമെന്നായിരുന്നു. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് ഇനി സെക്കൻഡ് ഇയറിലാണ് ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, പക്ഷേ സെക്കൻഡ് ഇയർ മുതൽ എനിക്ക് ഒരു സപ്ലി പോലും വരാൻ പാടില്ല, അതാത് വർഷം പഠിച്ച് എനിക്ക് പാസ്സായിട്ട് ഇറങ്ങണം അമ്മയെന്നായിരുന്നു. പിന്നെ അമ്മ എൻ്റെ അമ്മയുടെ തൈറോയ്ഡ് രോഗം വെച്ചിരുന്നു, അമ്മയുടെ തന്നെ കുഴിനഖത്തിൻ്റെ കാര്യം വെച്ചിരുന്നു. അങ്ങനെ അങ്ങനെ നിയോഗങ്ങൾ വെച്ചു. ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാനും അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടാനൊക്കെ തുടങ്ങി. ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ശരിക്കും പഠിത്തത്തിൻ്റെ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. പിന്നെ മുഴുവൻ പ്രാർത്ഥനയിലായി, എങ്ങനെയും ഈശോൻ്റെ അമ്മയിലോടും കൂടുതൽ അടുക്കണം, കാരണം അവരോട് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ടല്ലോ, ജീവിതത്തിൽ എന്ത് വന്നാലും പേടിക്കണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ ജപമാലയെ പറ്റി കേട്ടു. സാക്ഷ്യത്തിൽ ആൾക്കാർ പറയുന്നത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാ പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കി സമ്പൂർണ്ണ ജപമാല എൻ്റെ ബുക്കിൽ നിറച്ച് എഴുതിയെടുത്തു. സമ്പൂർണ്ണ ജപമാല ഫുൾ എഴുതിയെടുത്തു. രണ്ട് ദിവസം ഞാൻ ചൊല്ലി, മൂന്നാമത്തെ ദിവസം തന്നെ ഞാൻ മുഴുവൻ കാണാതെ പഠിച്ചു. ഇപ്പം സമ്പൂർണ്ണ ജപമാല മുഴുവൻ ചൊല്ലാൻ കാണാതെ അറിയാം. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഉടമ്പടിയുടെ ട്രാക്കിൽ വന്നെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാനല്ല, ഞാനൊരിക്കലും ജപമാല ചൊല്ലണമെന്നൊന്നും വിചാരിച്ചിട്ടല്ലല്ലോ വന്നത്. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് അമ്മ എല്ലാം നടത്തി തരുമായിരുന്നു. രാവിലെ അഞ്ചരയ്ക്ക് തന്നെ എണീറ്റ് പ്രാർത്ഥിക്കും. ഞാൻ അപ്പോഴും ഹോസ്റ്റലിലായിരുന്നു, സെക്കൻഡ് ഇയർ കിട്ടിയപ്പോൾ ഹോസ്റ്റലിൽ ആയിരുന്നു.
അപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി, എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങി. ഉടമ്പടി പത്രത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യമൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ കോളേജിൽ പോകുമ്പോൾ വൈറ്റ് കോട്ട് ഇട്ടിട്ടല്ലേ പോകുന്നത്, അപ്പോൾ കൊടുത്താൽ വിശ്വാസി വാങ്ങുമല്ലോ, അവർക്ക് വിശ്വാസം വരുമല്ലോ. കാരണം ഇത്രയും ആതുര സേവനം ചെയ്യുന്നവർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കോട്ടിട്ടോണ്ടല്ലേ കൊടുക്കുന്നത്, അവർ വാങ്ങുമല്ലോ എന്ന ചിന്തയായിരുന്നു. അപ്പം ഞാൻ ഓടി എട്ട് മണിക്ക് ക്ലാസ്, ഞാൻ ഓടി എന്ത് ചെയ്യുമെന്നറിയോ, പോകുമ്പോൾ സ്റ്റെപ്പ് വഴി കൊടുക്കും, ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്തിട്ട് പോകും. പിന്നെ അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ നോട്ടീസ് കൊടുക്കുന്ന പോലെ കൊടുത്തിട്ട് ഒരു കാര്യമില്ല, പറഞ്ഞ് തന്നെ കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ആയപ്പോഴത്തേക്ക് കോളേജിൽ പിന്നെ സമയമില്ല കൊടുക്കാനായിട്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവധി ദിവസങ്ങൾ വരുമല്ലോ, ഇപ്പം രാവിലെ ക്ലിനിക്സ് ഉച്ചയ്ക്ക് ശേഷം തിയറിയാണ്. അപ്പം ക്ലിനിക്സൊക്കെ ഇല്ലാത്ത ദിവസം ഞാൻ എന്ത് ചെയ്യും, എടുത്തിട്ട് ഞാൻ ഇറങ്ങും. അവിടേക്കുള്ള ബസ് സ്റ്റാൻഡിലൊക്കെ പോയിട്ട് അറിയാവുന്ന അറിയാവുന്നവർക്കല്ല, വേറെ ആൾക്കാരായിരിക്കുമല്ലോ ബസ് സ്റ്റോപ്പിലൊക്കെ, അപ്പോൾ അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അറിയാവുന്നവരോടും പറയും, കാണുന്നവരോടൊക്കെ കൊടുക്കും. എവിടെ പോയാലും കൃപാസനം പത്രം എൻ്റെ ബാഗിലുണ്ടാവും. അഞ്ച് പത്രമെങ്കിലും ഞാൻ എടുത്ത് വെക്കും. കാരണം നമുക്കറിയത്തില്ലല്ലോ വിഷമമുള്ളവർ എപ്പോഴാണ് നമ്മൾ കാണുന്നതെന്ന്. അപ്പം അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുന്നത്. അമ്മ ഈ പത്രം കൊടുക്കുന്നവരിൽ ഞാൻ പത്രത്തിലൂടെ അല്ല അമ്മ അറിഞ്ഞത്, ഒരു സാക്ഷ്യത്തിലൂടെയാണ്. പക്ഷേ ഞാൻ ഈ പത്രം കൊടുക്കുമ്പോൾ അവർ അമ്മയെപ്പറ്റി അറിയും, ഈശോയെപ്പറ്റി അറിയും. എത്ര മക്കൾ എന്നെ പോലെ ആത്മഹത്യയുടെ വക്കിലൊക്കെ കിടക്കുന്നുണ്ടാവും, ബലഹീനതയിൽ മാത്രം ജീവിക്കുന്ന എത്ര മക്കളുണ്ടോ, അമ്മ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞിട്ടാണ് ഓരോ പത്രവും തൈലം വെച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ബസ്സിൽ വെച്ച് ഞാനൊരു ആൻറ്റിക്ക് കൊടുത്തു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുന്നത്, അമ്മേ ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിലേ എത്താവൂ. അങ്ങനെ ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ജയ എന്ന് പറയുന്ന ആൻറ്റിയുടെ കയ്യിൽ ഞാൻ പത്രം കൊടുത്തു. അപ്പം ആൻറ്റി പറയാ, മോളെ ഇതൊക്കെ ശരിയാണോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഞാൻ പറഞ്ഞു ആ സംഭവിക്കും, എൻ്റെ ജീവിതത്തിൽ ഇപ്പം എനിക്ക് ആ മാറ്റം കിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം ആൻറ്റി പറഞ്ഞു, ആ ഞാൻ ജപ്തിയുടെ വക്കീലാണ്, ആ ആൻറ്റിയുടെ മോക്കാണെങ്കിൽ ഒരു ബുദ്ധിമാന്യ ബുദ്ധിക്കുറവുള്ള കുഞ്ഞാണ്, അപ്പം അതിന് അതിനെ ഇട്ടിട്ട് ആൻറ്റിക്ക് അംഗൻവാടിയിലെ ടീച്ചറാ പോകാൻ കഴിയുന്നില്ല, അങ്ങനെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പം ഞാൻ ആൻറ്റിക്ക് വേണ്ടി പത്രം കൊടുത്തിട്ട് ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ പിന്നെ വിളിക്കുമായിരുന്നു, പ്രാർത്ഥനയ്ക്ക് അയച്ചു കൊടുക്കും. അതായത് എവിടെ ആരെ കണ്ടാലും അങ്ങോട്ട് പോയി ഞാൻ ചോദിക്കും, ഇങ്ങനെ വിഷമ വിഷമിച്ചിരിക്കുന്നവരല്ലാത്തവരോടും പോയി ചോദിക്കും. എന്നിട്ട് ഞാൻ കൊണ്ടുപോയി പത്രം കൊടുക്കും. പറ്റുന്നവരാണെങ്കിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി ഫോണുള്ളവരാണെങ്കിൽ, വയസ്സായ അമ്മച്ചിമാരിലൊന്നും ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും കാണത്തില്ലല്ലോ, ഫോണൊന്നുമില്ല. ടച്ച് ഫോൺ ഉള്ളവരിലാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലൊക്കെ നിന്ന് എടുത്തു കൊടുക്കും. എന്നിട്ട് അവരോട് പറയും, ഇപ്പം നിങ്ങൾ എടുത്തോ, ഓൺലൈൻ ഉടമ്പടി എടുത്തോ, പക്ഷെ അമ്മയോട് പ്രാർത്ഥിക്കണം, എത്രയും വേഗം വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ വേണ്ടി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് പറയും. അങ്ങനെ ഞാൻ കുറേ പേർക്ക് അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോട്, ഫ്രണ്ട്സിനെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുക്കും, സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കും, ഉടമ്പടി പ്രാർത്ഥന അയച്ചു കൊടുക്കും. എന്നിട്ട് അവരോട് പറയും പ്രാർത്ഥിക്കണമെന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഞാൻ പറയില്ല, ഇങ്ങനെ ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ അറിയത്തില്ല, ഞാൻ എഴുതുന്ന ഓരോ എക്സാമും പഠിക്കാഞ്ഞിട്ടല്ല, പഠിച്ചിട്ട് തന്നെ. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നാളെ എക്സാമാന്ന് വെച്ചു, അപ്പോൾ ക്ലിനിക്സിലും കയറി തിയറി അറ്റൻഡ് ചെയ്തിട്ട് പഠിക്കാൻ കിട്ടുന്ന വൈകുന്നേരങ്ങളിൽ ചുരുങ്ങിയ സമയമായിരിക്കും. പക്ഷെ ആ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഇരുന്ന് പഠിക്കുമ്പോൾ നാളെ ഒരു എക്സാം ഉണ്ടെങ്കിൽ കട്ടക്കിരുന്ന് പഠിക്കും. പക്ഷെ അമ്മ ചെയ്യുന്നതെന്ന് വെച്ചാൽ നാളെ ഏത് ക്വസ്റ്റ്യനാണോ വരുന്നത് അതെന്നെ കൊണ്ട് പഠിപ്പിച്ചിരിക്കും. പാസ് മാർക്ക് എനിക്ക് കിട്ടിയിരിക്കും, അതിലൊരു വ്യത്യാസമില്ല. അങ്ങനെ ആദ്യത്തെ ഒന്ന് രണ്ട് എക്സാം എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായി, എസ് I ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരു എസ് ഐയോ രണ്ട് ഷോർട്ട് എസ് I ഒക്കെ കിട്ടിയാൽ തന്നെ പാസ് മാർക്കായില്ലേ. അപ്പം ഞാൻ വിചാരിക്കും, അയ്യോ അമ്മ എന്നെ കൊണ്ട് ഇന്നലെ ഇത് പഠിപ്പിച്ചതാണല്ലോ, അത് തന്നെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ പിറ്റേന്ന് ഇങ്ങനെ പാസ്സാവാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ കൂടെ ഉണ്ട്. അങ്ങനെ ഓരോ എക്സാമിലും മുമ്പോട്ട് പാസ്സായി. അങ്ങനെ ഇതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് വെച്ചാൽ ഞാൻ സെക്കൻഡ് ഇയർ കയറിയപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരെല്ലാം ഫൈനൽ ഇയറായി. രണ്ടായിരത്തി പതിനേഴ് അഡ്മിഷനെല്ലാം ഫൈനൽ ഇയറായി. അപ്പോൾ എനിക്ക് കയറേണ്ടി വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള അഞ്ച് പേരുണ്ടായിരുന്നു. പക്ഷേ അഞ്ച് പേർക്ക് വേണ്ടി മാത്രമൊന്നും പ്രത്യേകിച്ച് ക്ലാസ് എടുത്ത് തരാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് റെഗുലർ ബാച്ചിൻ്റെ കൂടെ കയറേണ്ടി വന്നു. ഫസ്റ്റ് ഇയർ ജയിച്ച് സെക്കൻഡ് ഇയർ വന്ന റെഗുലർ ബാച്ചിൻ്റെ കൂടെ കയറേണ്ടി വന്നു. അവരുടെ കയറിയപ്പോഴുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ സിലബസ് മാറി. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ സി ബി എം ഇ എന്ന് പറയുന്ന സിലബസ് വന്നു. ഞങ്ങൾ old scheme two thousand ten scheme. അങ്ങനെ വന്നപ്പോൾ നല്ല വെല്ലുവിളിയായി. കാരണം അവരുടെ കൂടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വേറെ ഒരു വഴിയില്ല, അവരോട് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, സിലബസ് മാറ്റുക. പിന്നെ അവരോട് തന്നെ കയറിയിരുന്ന് പഠിച്ചു. അങ്ങനെ വന്നപ്പോൾ second year C B M E പുതിയ സിലബസിന് ഒന്നര ഒരു വർഷമേ ഉള്ളൂ സെക്കൻഡ് ഇയർ. ഞങ്ങളുടെ ഓൾഡ് സ്കീമിനാണെങ്കിൽ ഒരു വർഷം ഒന്നര വർഷമുണ്ട്. അങ്ങനെ വന്നപ്പോൾ എന്താ സംഭവിച്ചേ, അവരെ കൂടെ ക്ലാസ്സിന് കയറുകയും ചെയ്തു. ഒരു വർഷമായപ്പോൾ അവർ ഫൈനൽ എക്സാം എഴുതി തേർഡ് ഇയറായി. തേർഡ് ഇയറായി. ഞാനപ്പോഴും അക്കാഡമിക്കലി ക്ലാസ്സിൽ അവരെ കൂടെ പ്രൊമോട്ട് ചെയ്ത് തേർഡ് ഇയറായി. പക്ഷെ അക്കാഡമിക്കലി എന്താ ഒന്നര വർഷം കംപ്ലീറ്റ് ചെയ്യാത്തില്ല ചെയ്യാത്തത് കൊണ്ട് എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല. ആറ് മാസം കൂടെ കഴിഞ്ഞ് എനിക്ക് എക്സാം എഴുതാൻ പറ്റൂ. അങ്ങനെ വന്നപ്പോൾ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ്, തേർഡ് ഇയർ പകുതി അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ സെക്കൻഡ് ഇയർ യൂണിവേഴ്സിറ്റി എക്സാം എഴുതിയത്. മോഡലിന് എഴുതി. ഞാൻ ഒരു എക്സാമിനും തോറ്റിട്ടില്ല. ടീച്ചേഴ്സിന് തന്നെ അത്ഭുതമായിരുന്നു, ഈ കുഞ്ഞിന് എന്ത് പറ്റി, എങ്ങനെ കിടന്ന കുഞ്ഞ്. കാരണം ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ തന്നെ കോളേജിലെല്ലാം ഫേമസ് ആയി. അവിടുത്തെ ക്ലീൻ ചെയ്യുന്ന ആൻറ്റിമാരൊക്കെ പിന്നെ അതിന് വേണ്ടി തന്നെ നടക്കുമായിരുന്നു. എന്നെ കാണുമ്പോൾ ഓരോന്ന് ചോദിക്കും. അപ്പോഴൊക്കെ നല്ല വിഷമം തോന്നിയിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞല്ലോ, കോളേജിലൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു. അതുകൊണ്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചേഴ്സിനൊക്കെ തന്നെ അത്ഭുതമായി, ഈ കുഞ്ഞങ്ങനെ എല്ലാത്തിനും പാസ്സാവുന്നേ, എൻ്റെ കൂടെ ഉള്ളവരൊന്നും പാസ്സാവുന്നില്ല. അഞ്ച് അഞ്ച് പേരുണ്ടല്ലോ, ബാക്കി നാല് പേരും അങ്ങനെ പാസ്സാവുന്നൊന്നുമില്ല, ക്ലാസ്സിന് വരത്തില്ല. ഞാൻ എല്ലാ ക്ലാസ്സിനും അറ്റൻഡ് ചെയ്യുകയും ചെയ്യും, പാസ്സാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും അത്ഭുതം, ഈ കുഞ്ഞിന് എന്താ പറ്റിയേ, ആ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പം ഞാൻ മോഡൽ എക്സാം എഴുതി. ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ മോഡൽ എക്സാം എഴുതിയപ്പോൾ എല്ലാം പാസ്സായി. അപ്പം ഞാൻ ഇവിടെ വന്നായിരുന്നു, ഉടമ്പടി പുതുക്കാൻ നേരം പറഞ്ഞായിരുന്നു മോഡൽ എക്സാം പാസ്സായി എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഇത് വന്നിട്ട് യൂണിവേഴ്സിറ്റി പാസ്സാകുമ്പോൾ വന്ന് സാക്ഷ്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു, വിഷമമൊന്നും തോന്നിയില്ല, യൂണിവേഴ്സിറ്റി പാസ്സായിട്ട് ഞാൻ വന്ന് സാക്ഷ്യം പറയും. അങ്ങനെ പോയി യൂണിവേഴ്സിറ്റി എക്സാമിന് ഒരാഴ്ച മുമ്പ് അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ ബ്ലെസ് ചെയ്തു. എന്നിട്ട് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ ബ്ലെസ് ചെയ്തു, തിരിച്ചു പോയി. എക്സാമിൻ്റെ പഠിക്കുമ്പോഴൊക്കെ ഞാൻ എക്സാമിനും അതിന് മുമ്പേ തന്നെ പഠിക്കുമ്പോൾ കാശ് രൂപ ഞാൻ ലോ ഇതിലിട്ടിട്ടുണ്ട്, ജപമാലയിലിട്ടിട്ടുണ്ട്, ഞാനൊരു ഹിന്ദു ആണെങ്കിൽ കൂടി ജപമാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിക്കും. ഞാൻ പറയാം അല്ല, ഞാൻ ഹിന്ദുവാ എന്ന് പറയും. പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് വിശ്വാസം ഈശോയിലാന്ന് ഞാൻ എല്ലാവരോടും പറയും. ഞാൻ ജന്മനാ ഹിന്ദു ആണെങ്കിലും ഈശോയിലാ വിശ്വാസം എന്ന് പറയും. അങ്ങനെ ഞാൻ ജപമാലയുടെ ഇട്ട് കാശുരൂപം ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ എപ്പോഴും പഠിക്കാനെടുത്താലും വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് കാശുരൂപം വെച്ച് കുരിശ് വരച്ചിട്ടാണ് പഠിക്കാനിരിക്കാനുള്ളത്. അമ്മയോട് പറയും, അമ്മ ചെയ്യുന്ന പോലെ തന്നെ നാളത്തെ ക്വസ്റ്റ്യൻ എനിക്ക് കാണിച്ചു തന്ന് പഠിപ്പിക്കണമെന്ന് പറയും. അങ്ങനെ ഓരോ എക്സാമിലും പാസ്സായി, മോഡലിന് പാസ്സായി, യൂണിവേഴ്സിറ്റി വന്നു, ബ്ലെസ്സിങ് വാങ്ങി പോയി, എക്സാം ആവാറായി. എക്സാം ആവാറായപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ടാണ് പോയത്. അപ്പോൾ എക്സാമിന് ഒരാഴ്ചയുള്ളൂ. അപ്പം ഞാൻ അമ്മേനോടും പറഞ്ഞു, അമ്മേ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്ന പത്രമൊന്നും കൊടുക്കാനുള്ള സമയമില്ലല്ലോ, എനിക്ക് പഠിക്കാനുണ്ടല്ലോ. ഞാനെങ്ങനെ, അതായത് ഹോസ് അവിടെ കൊടുക്കാൻ പറ്റത്തില്ല, പ്രൈവറ്റും കൂടെ അല്ലേ. അച്ഛൻ എപ്പോഴും ധ്യാനത്തിൽ പറയല്ലേ, ഗവൺമെൻറ്റിലേ പോയി കൊടുക്കാവൂ, പാവങ്ങൾക്കേ കൊടുക്കാവൂ. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ ഒരു ഒരു കെട്ട് പത്രം ഞാൻ കൊടുത്ത് തീർത്തു അതിനിടയ്ക്ക് എൻ്റെ ഹോസ്പിറ്റലിലെ രോഗികൾക്ക് തന്നെ. എന്നിട്ട് പിന്നെ ജെറിയാട്രിക്സ് വാർഡുണ്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ, ആരും ഇല്ലാത്ത അച്ഛനമ്മമാരെയൊക്കെ ശുശ്രൂഷയൊക്കെ കൊടുത്ത് അവിടെ തന്നെ താമസിപ്പിച്ച് ചികിത്സ ചെയ്യുന്നത്. അപ്പം ഞാൻ അവരുടെ അടുത്തൊക്കെ പോരുന്ന ഓരോ കാര്യങ്ങളൊക്കെ പറയും. അവർക്ക് നമ്മൾ ഒരു സഹായം ചെയ്യണ്ട, പക്ഷെ അവർക്ക് നമ്മൾ കൊടുക്കുന്ന പത്ത് മിനിറ്റ് എന്ന് പറയുന്നത് മക്കളൊക്കെ ഉപേക്ഷിച്ച് വന്ന് കിടക്കുന്ന അച്ഛനമ്മമാരാണ്. അപ്പം നമ്മൾ ചെന്നിരിക്കുമ്പോൾ തന്നെ ഏറെക്കുറെ അച്ഛനമ്മമാർക്കും എന്ത് കാണത്തില്ല, ബുദ്ധി ഓർമ്മ ഒന്നും കാണത്തില്ല. അവർ ചെല്ലുമ്പോൾ ഇങ്ങനെ ചിരിച്ചിട്ടിരിക്കും. നമ്മൾ ചെന്ന് കുറേ നേരം അവരോട് ടൈം സ്പെൻഡ് ചെയ്യും, എന്നിട്ട് തിരിച്ചു വരും. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ള എക്സാമിന് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ മനസ്സിൽ വിചാരിക്കും, അമ്മ ഞാൻ പഠിക്കണമല്ലോ, ഇനി ഒരാഴ്ചയല്ലേ ഉള്ളൂ, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, എങ്കിലും ഞാൻ വിചാരിക്കും പ്രാർത്ഥനയിൽ അമ്മ ഇച്ചിരി ശ്രദ്ധ കൂടി പോകുന്നില്ലേ എന്ന് ചോദിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒരു മാസം മുമ്പ് എക്സാമിൻ്റെ മോഡൽ കഴിഞ്ഞപ്പോൾ കുരിശിൻ്റെ വഴി എന്ന് പറയുന്ന വലിയൊരു പ്രാർത്ഥന ഇങ്ങനെ കിട്ടുക. ഒരച്ഛൻ്റെ ടോക്കിലൂടെ കുരിശിൻ്റെ വഴി എന്ന് പറയുന്ന പ്രാർത്ഥന കിട്ടുക. കുരിശിൻ്റെ വഴി ചൊല്ലുന്നിടത്ത് പിന്നെ ഒരു പൈശാചിക ശക്തികൾക്കും ഒരു ദുരിതത്തിനും അടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ എങ്ങനെ ഈശോയോടും അമ്മേനോടും കൂടുതൽ അടുക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കും. അങ്ങനെ കുരിശിൻ്റെ വഴി കിട്ടി. ഞാൻ അത് എന്ത് ചെയ്തു, യൂട്യൂബിൽ ഗൂഗിളിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അതും ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ എല്ലാം പ്രാർത്ഥനയോട് പ്രാർത്ഥന. അമ്മേനോട് പറഞ്ഞു, എൻ്റെ കൃപ എൻ്റെ അനു ഇത് കൊണ്ട് നടക്കത്തില്ല, എനിക്കെല്ലാം ബലഹീനതകളേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നോട്ട് എഴുതിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഡയറക്റ്റ് ടെക്സ്റ്റ് ബുക്കിൽ നോക്കി പഠിച്ചാൽ എനിക്കൊന്നും മനസ്സിലാവത്തില്ല. അത് കാരണം വാരി വലിച്ച് കൊടുത്തേക്ക്. അതിൻ്റെ അകത്തുനിന്ന് പോയിന്റ്സുകൾ അണ്ടർലൈൻ ചെയ്ത് പഠിച്ചാൽ പോലും എനിക്ക് മനസ്സിലാവത്തില്ല. ഞാൻ എന്താ ചെയ്യുന്നത്, ടെക്സ്റ്റ് വായിക്കും, ഗൂഗിൾ നോക്കും, യൂട്യൂബിൽ ലെക്ചർ വീഡിയോസ് കാണും. ഇതിനെല്ലാം ചേർന്നിട്ട് എൻ്റേതായിട്ടുള്ള നോട്ട് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ M B M B B S ആ ക്ലിനിക്സിൽ കയറണം, ഒ പിയിൽ കയറണം, എല്ലാം കഴിഞ്ഞ് വന്ന് നോട്ടും എഴുതി ഇനി എപ്പോഴാണ് പഠിക്കാൻ സമയം. പക്ഷെ അവസാനമായപ്പോൾ ഞാൻ തന്നെ അറിയാതെ ഭയങ്കര സ്പീഡിനെ ഞാൻ പഠിച്ചു. ഓരോന്ന് നല്ല രീതിയിൽ ഞാൻ പഠിച്ചു. എക്സാമിൻ്റെ ഒരു ഒരാഴ്ചക്കുള്ളപ്പോൾ നല്ല രീതിയിൽ പഠിച്ചു. അപ്പോൾ വൈകിട്ടാകുമ്പോൾ എനിക്ക് മുഴുവൻ പ്രാർത്ഥനയാണ്, മൂന്നാല് മണിക്കൂർ ഞാൻ പ്രാർത്ഥനയാണ്. ജപമാല, കുരിശിൻ്റെ വഴി, ആ അരമണിക്കൂറുള്ള ബൈബിൾ വായന എല്ലാം കഴിഞ്ഞതിന് ശേഷം പഠിക്കാനിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവാണ്. എൻ്റെ എൻ്റെ അമ്മ എനിക്ക് പഠിപ്പിച്ചു തരാം, അമ്മേൻ്റെ കൂടെ അല്ലേ ഞാനിരുന്ന് പഠിക്കുന്നതെന്നുള്ള ചിന്തയാണ്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് എക്സാം വന്നു.
അങ്ങനെ എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി, തയ്യാറെടുപ്പെന്ന് വെച്ചാൽ പഠനത്തിനേക്കാളുപരി പ്രാർത്ഥനയിൽ, രാവിലെ എണീച്ച് ഓൺലൈൻ, ഞാൻ ഹിന്ദു ആണെങ്കിൽ കൂടി രാവിലെ എണീച്ച് ഓൺലൈൻ കുർബാനയും കൂടി ബൈബിളും വായിച്ചിട്ട് രാവിലെ എക്സാമിന് വന്നത്. എക്സാമിന് ചെന്നിരിക്കുമ്പോൾ ആദ്യത്തെ അരമണിക്കൂറുണ്ട്, നമുക്ക് ബുക്ക്ലെറ്റ് തരും, നമ്മൾ പേരെഴുതണം, രജിസ്റ്റർ നമ്പർ എല്ലാം എഴുതി കഴിഞ്ഞ് അരമണിക്കൂർ തരും. എന്നിട്ട് മാത്രമേ ക്വസ്റ്റ്യൻ തരത്തുള്ളൂ. ആ അരമണിക്കൂർ കൊണ്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ ആ എഴുതി വെച്ചിട്ട് അന്ന് ഞാൻ ജപമാലയിൽ നിന്ന് ഊരി എൻ്റെ വലത് കയ്യിൽ മോതിരത്തിലിട്ട്. കാരണം ജപമാല ഇവിടെ കിടക്കുന്നതിനേക്കാളും ഞാൻ എഴുതുന്ന എൻ്റെ കയ്യിൽ തന്നെ കിടക്കുന്നതല്ലേ, അപ്പം അമ്മ അമ്മ തന്നെയല്ലേ എഴുതുന്നതെന്ന് വെച്ചിട്ട് ഞാൻ എടുത്ത് മോതിരത്തിലിട്ടു. എന്നിട്ട് എഴുതി. ആദ്യത്തെ അരമണിക്കൂർ ഞാൻ പ്രാർത്ഥനയായിരുന്നു. വിശ്വാസ പ്രമാണവും എല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം ചൊല്ലി എല്ലാ പേജിൽ കുരിശ് വരച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോഴും അതേ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഞാൻ പറയും, അമ്മ എൻ്റെ കണ്ണിൽ കൂടെ അമ്മ തന്നെ വായിക്കണം, അമ്മ തന്നെ എന്നെ കൈപിടിച്ച് എഴുതണം, അമ്മ തന്നെ പാസ്സാക്കി തരണം, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് ഒരു വിഷയം പോയാൽ എനിക്ക് അടുത്ത തവണ എഴുതിയെടുക്കാം. പക്ഷെ ഇപ്പം ചെയ്തതുപോലെ ആയിപ്പോവും. ആറുമാസം ഒരു വർഷമൊക്കെ എടുത്തായിരിക്കും എഴുതിയെടുക്കുന്നത്. അപ്പം അഞ്ചര വർഷമുള്ള കോഴ്സ് എന്ന് കംപ്ലീറ്റ് ആവാനാ? ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ എഴുതിക്കോണം, എനിക്ക് റിസൾട്ട് വരുമ്പോൾ വേറൊന്നും വേണ്ട, ഈശോയെ മഹത്വപ്പെടുത്തുക, അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞു. കാരണം എൻ്റെ അച്ഛൻ മുസ്ലിമാണ്, എൻ്റെ അമ്മ ഹിന്ദുവാണ്. അപ്പോഴും ഞങ്ങൾ എല്ലാത്തിലും കൂടെയും കടന്നു വന്നിട്ടുള്ളവരാണ്. ഇപ്പം ആരോടും എനിക്ക് ഉച്ചത്തിൽ ഭയങ്കര സന്തോഷത്തോടെ പറയാൻ കഴിയും, ഒരു ദൈവവും തരാത്തത്. എല്ലാ പ്രാർത്ഥനയിലൂടെയും കടന്നു പോയിട്ടുണ്ട്. ഒരു ദൈവവും തരാത്തത് എൻ്റെ ഈശോപ്പായും അമ്മയും തന്നു, എല്ലാം തന്നു, എല്ലാം ധൈര്യവും ജീവിതത്തിലെല്ലാം തന്നു. ഭൗതിക കാര്യങ്ങൾക്ക് അതിനേക്കാളുപരി ആത്മീയമായിട്ട് ഒത്തിരി ഈശോനെ അടുക്കാനും, ഈശോ മതി, അമ്മ മതി, എല്ലാത്തിനും കൂടെ ഉണ്ടല്ലോ എന്ന് കരുതി ജീവിക്കാനും പറ്റുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ഓരോ എക്സാമും കഴിഞ്ഞു. ആദ്യത്തെ രണ്ട് എക്സാം എളുപ്പമുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അടുത്ത എക്സാം വന്നപ്പോൾ അടുത്ത എക്സാം വന്നു ഫോറൻസിക് മെഡിസിൻ. അത് വന്നപ്പോൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അല്ല ചോദിക്കുന്നത്, മിക്കവാറും പുതിയ ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ അതുവരെ ചെയ്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എല്ലാം വർക്കൗട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഫോറൻസിക്കിൻ്റെ വലിയ വലിയ പുതിയ പുതിയ ഇതാണ് ചോദിക്കുന്നത്, ഒരു പേപ്പറേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു പാസ്സാവത്തില്ലായിരിക്കും എന്നൊക്കെ വെച്ച് എക്സാം എഴുതി വന്നു. പത്തോളജിയും ഫോറൻസിക്കും നല്ല പാടായിരുന്നു. ഫസ്റ്റ് പേപ്പർ എളുപ്പമുണ്ടായിരുന്നു പത്തോളജി, സെക്കൻഡ് പേപ്പർ നല്ല പാടായിരുന്നു. ഫോറൻസിക്കും അതുപോലെ തന്നെ പാസ് മാർക്കിനൊന്നും എനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല. അപ്പോൾ വന്നപ്പോൾ വിഷമം, അമ്മ രണ്ടെണ്ണം അമ്മ എനിക്ക് പാസ്സാക്കി തരും, ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, പക്ഷെ അടുത്ത രണ്ടെണ്ണം പാസ്സാവില്ലല്ലോ, പക്ഷെ നാലും പാസ്സായാലല്ലേ അമ്മയുടെ സന്നിധിയിൽ ഒന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് കരുതി പ്രാർത്ഥിക്കും. അപ്പോൾ എക്സാം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ പേപ്പർ എല്ലായിടത്തും കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ തന്നെ നോക്കണം, വേറെ ആരും നോക്കണ്ട, എൻ്റെ പേപ്പർ അമ്മ തന്നെ നോക്കി മാർക്കിടണമെങ്കിൽ മാത്രമേ ഞാൻ ജയിക്കത്തുള്ളൂ. എൻ്റെ റിസൾട്ട് കഴിഞ്ഞ ഒക്ടോബർ മുപ്പതാം തീയതി റിസൾട്ട് വന്നതാണ്. ഫുള്ള് നല്ല മാർക്കോടുകൂടി നാലും പാസ്സായി. സെക്കൻഡ് ഇയറിൽ ഫസ്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ, അതായത് തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തേർഡ് ഇയറിലെ സാധാരണ എക്സാമുകൾക്ക് പുറമെ സെക്കൻഡ് ഇയറിലെ യൂണിവേഴ്സിറ്റി എഴുതി തേർഡ് ഇയറിലോട്ട് പോയി. ഇപ്പം ഇപ്പം ഞാനിപ്പോൾ തേർഡ് ഇയർ കഴിയാറായി.
അടുത്തിനി ആറുമാസം കഴിയുമ്പോൾ മാത്രമേ എക്സാം വരത്തുള്ളൂ. രണ്ട് മാസം കഴിയുമ്പോൾ ഞാൻ ഫൈനൽ ഇയർ പഠിക്കാൻ കയറും. പക്ഷേ തേർഡ് ഇയർ എക്സാം വരുന്നത് പിന്നെ ആറുമാസം കഴിഞ്ഞിട്ടേ വരും. ഇതുപോലെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നൽകിയ അനുഗ്രഹം ആത്മഹത്യയുടെ വക്കിൽ കിടന്ന് ഇത്രയും ബലഹീനതകളായിട്ടുള്ള എന്നെ എങ്ങനെ സഹായിച്ചെന്ന് എനിക്ക് പറയാൻ നന്ദി വാക്കുകളില്ല. എത്രത്തോളം സഹായിച്ചെന്ന് ഈ ആരോട് കണ്ടാലും ഞാൻ പറയും, നിങ്ങൾ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാവും. ഇന്ന് മുതൽ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങും. ഞാൻ ഇത് കൊടുക്കുമ്പോൾ, പത്രം കൊടുക്കുമ്പോൾ വയസ്സായ അമ്മച്ചിമാരൊക്കെ പറയും, മക്കളെ ഞങ്ങൾക്ക് അവിടെ വരെ പോയി പ്രാർത്ഥിക്കാനില്ല, മക്കൾക്കാർക്ക് വിശ്വാസമൊന്നുമില്ല, ഇത് പറഞ്ഞാലും വിശ്വാസമൊന്നും വരത്തില്ല. ഞാൻ പറയും കുഴപ്പമില്ല, അമ്മ ഇത് വെച്ച് പ്രാർത്ഥിക്ക്, എത്രയും വേഗം അമ്മയുടെ അടുത്ത് വരണമെന്ന് പ്രാർത്ഥിക്ക്, തീർച്ചയായിട്ടും വരാൻ പറ്റും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പേരൊക്കെ ചോദിച്ചിട്ട് ഞാൻ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയത്.